ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് നേരെ വീണ്ടും കരിങ്കൊടി പ്രതിഷേധം. പാലക്കാട് കഞ്ചിക്കോട് വെച്ചാണ് SFI പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. കഞ്ചിക്കോട്ടെ സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കാൻ ഗവർണർ എത്തിയപ്പോഴായിരുന്നു പ്രതിഷേധം. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. നിഖിൽ പ്രമേഷ് നൽകും പാലക്കാട് നിന്നും വിവരങ്ങൾ. നിഖിൽ, വിശദാംശങ്ങൾ.
പ്രജിൻ, അല്പസമയം മുൻപ് കോയമ്പത്തൂർ വിമാനത്താവളം വഴി കഞ്ചിക്കോട്ടെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തുമ്പോഴായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ SFI പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് കരിങ്കൊടി പ്രതിഷേധമുണ്ടായത്. കഞ്ചിക്കോട് വെച്ചായിരുന്നു പ്രതിഷേധം. കനത്ത പോലീസ് സുരക്ഷ ഈ മേഖലയിൽ ഈ കരിങ്കൊടി പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ട് പോലീസ് ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ പലയിടങ്ങളിലായി പതുങ്ങിയിരുന്ന പ്രവർത്തകർ ഗവർണറുടെ വാഹന വ്യൂഹം കടന്നു വന്നതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ വാഹനത്തിന് മേലേക്ക് പാഞ്ഞെടുക്കുകയായിരുന്നു. SFI ജില്ലാ പ്രസിഡന്റ് അരുൺ ദേവിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. മുഴുവൻ പേരെയും ഇതിനോടകം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇപ്പോൾ ഗവർണറുടെ പരിപാടി അഹല്യ ക്യാമ്പസിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടി കഴിഞ്ഞ് അദ്ദേഹം തൃശൂരിലേക്കാണ് മടങ്ങിപ്പോകുന്നത്. പാലക്കാട് നിന്ന് മടങ്ങുന്നതിനിടെയും അദ്ദേഹത്തിന് നേരെ കരിങ്കൊടി പ്രതിഷേധം ഉണ്ടാകുമെന്നാണ് SFI പ്രവർത്തകർ അറിയിക്കുന്നത്.
ശരി, നിഖിൽ പ്രമേഷാണ് പാലക്കാട് നിന്നും വിവരങ്ങൾ നൽകിയത്.